സംസ്ഥാനത്തെ എംഎൽഎമാർക്കുള്ള പ്രതിമാസ ശമ്പളം മൂന്ന് മടങ്ങിലേറെ വർദ്ധിപ്പിച്ച സർക്കാർ. 1.11 ലക്ഷത്തിൽ നിന്ന് 3.45 ലക്ഷമായാണ് സാലറി വർദ്ധിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ എംഎൽഎമാർക്കുള്ള പ്രതിമാസ ശമ്പളം മൂന്ന് മടങ്ങിലേറെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഒഡീഷ സർക്കാർ. 1.11 ലക്ഷത്തിൽ നിന്ന് 3.45 ലക്ഷമായാണ് വർദ്ധിപ്പിച്ചത്. 2024 ജൂൺ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ശമ്പള വർധനവിന് അംഗീകാരം നൽകിയത്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്ത് പാർലമെന്ററി കാര്യമന്ത്രി മുകേഷ് മഹാലിംഗ് അവതരിപ്പിച്ച ബില്ലിന് നിയമസഭ ഐക്യകണ്ഠേന അംഗീകാരം നൽകുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്പീക്കറുടെയും ഡെപ്യൂട്ടി സ്പീക്കറുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ശമ്പളം ആനുപാതികമായി വർദ്ധിപ്പിച്ചു. സിറ്റിംഗ് എംഎൽഎ മരിച്ചാൽ കുടുംബത്തിന് 25 ലക്ഷം രൂപ സഹായം നൽകാനും ശമ്പള വർധന ഓരോ 5 വർഷം കൂടുമ്പോഴും നടപ്പാക്കാനും തീരുമാനമുണ്ട്. നിലവിൽ നിയമസഭയിലെ അംഗങ്ങൾക്ക് 1.11 ലക്ഷം രൂപയായിരുന്നു അലവൻസ് അടക്കം മാസം തോറും ലഭിച്ചത്. ഇത് ഇനി മുതൽ 3.45 ലക്ഷം രൂപയാകും. 2007 മുതൽ നിയമസഭാ അംഗങ്ങൾ ആവശ്യപ്പെട്ട വർധനവാണ് ബിജെപി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നടപ്പാക്കിയത്. ഈ തീരുമാനത്തിന് എല്ലാ അംഗങ്ങളും ഒരേ മനസ്സോടെ മുഖ്യമന്ത്രിക്ക് നന്ദിയും പറഞ്ഞു. പുതിയ ശമ്പളക്രമം അനുസരിച്ച് എംഎൽഎമാർക്ക് 90,000 രൂപ ശമ്പളമായും 75,000 രൂപ മണ്ഡലം അലവൻസായും 15,000 രൂപ ബുക്ക് അലവൻസായും 50,000 രൂപ കൺവെയൻസ് അലവൻസായും 20,000 രൂപ വൈദ്യുതി അലവൻസും 50,000 രൂപ ട്രാവൽ അലവൻസും 35,000 രൂപ മെഡിക്കൽ അലവൻസായും 15,000 രൂപ ടെലിഫോൺ അലവൻസായും ലഭിക്കും. ഇതിനു പുറമെ മുൻ എംഎൽഎമാർക്ക് 1.17 ലക്ഷം രൂപ പെൻഷനായും ലഭിക്കും. അതിൽ 80,000 രൂപ പെൻഷനും 25,000 മെഡിക്കൽ അലവൻസും 12,500 രൂപ യാത്രാ ഭത്തയുമായാണ് ലഭിക്കുക. ഒന്നിലേറെ തവണ എംഎൽഎമാരായവർക്ക് ഓരോ തവണയ്ക്കും 3000 രൂപ അധികമായി ലഭിക്കും. മുഖ്യമന്ത്രിക്ക് 3.74 ലക്ഷമാണ് പ്രതിമാസ വരുമാനം. സ്പീക്കർക്കും ഉപമുഖ്യമന്ത്രിക്കും 3,68,000 രൂപ ലഭിക്കും. ഡെപ്യൂട്ടി സ്പീക്കർക്കും സഹമന്ത്രിമാർക്കും 3,56,000 രൂപയും ലഭിക്കും. പ്രതിപക്ഷ നേതാവിനും ക്യാബിനറ്റ് മന്ത്രിമാർക്കും 3,62,000 രൂപയും ലഭിക്കും. ചീഫ് വിപ്പിന് 3,62,000 രൂപയും ഡെപ്യൂട്ടി ചീഫ് വിപ്പിന് 3,05,000 രൂപയും മാസ വരുമാനം ലഭിക്കും. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.